നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പത്ത് കൊല്ലമായിട്ട് ക്ലബിന് ട്രോഫി ഇല്ലാത്തപ്പോഴും ക്ലബിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും അത് ലോയലായിട്ടുള്ള ഫാൻസാണ് Blasters നുള്ളത്. പക്ഷെ വളരെ കുറച്ച് മാത്രമേ ആ ലോയൽ ഫാൻസ് ഉള്ളൂ. അവർക്ക് വേണ്ടി ഞാൻ ഹാപ്പിയാണ് എന്ന് Rahul KP പറയുന്നു. മാത്രമല്ല, അദ്ദേഹത്തോട് ട്രാൻസ്ഫറിനെ കുറിച്ചും മറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് പല താരങ്ങളും പോയതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അത് അതാണോ നമുക്ക് കിരീടത്തിലേക്ക് എത്തുന്നത് തടഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ കരുതുന്നില്ല. തീർച്ചയായിട്ടും പുറത്തുനിന്ന് നോക്കുന്ന പോലെയല്ല ഉള്ളിൽ കാര്യങ്ങൾ നടക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. പലർക്കും ഒരു സ്ക്രീനിന് മുന്നിൽ നിന്ന് വന്ന് ആരെയും എന്തും പറയാം എന്ന സ്ഥിതിവിശേഷമായിട്ടുണ്ട്. പക്ഷേ ഈ വിമർശിക്കുന്ന പലർക്കും ഫുട്ബോൾ എന്താണെന്ന് അറിയാത്തവരാണ് എന്നുകൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പൊ ന്യൂസ് മലയാളത്തിന് Rahul KP ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഇപ്പം ആളുകളുടെ വരവും പോക്കും, അതായത് താരങ്ങളുടെ വരവും പോക്കും, മുമ്പ് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഇപ്പോൾ വിട്ടുപോയിട്ടുണ്ട്. ഇപ്പൊ ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ നമുക്കറിയാമല്ലോ, ജീക്സണൊക്കെ പോയി, അതൊക്കെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താരങ്ങളുടെ വരവും പോക്കും അത് നമ്മളെ കപ്പിലേക്ക് എത്തുന്നത് തടഞ്ഞിട്ടുണ്ടോ എന്നൊരു ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ആൾക്കാർക്ക് പുറത്തു നിന്ന് കാണുന്ന ഒരു സ്റ്റോറിയല്ല അകത്ത് നടക്കുന്നത്. ക്ലബിന്റെ ചില പ്രൊഫഷണൽ പരമായ ഡിസിഷൻസ് അവർക്ക് എടുക്കണം. ഒരു ഓണർ അയാളുടെ പണം മുടക്കിയാണ് ക്ലബ്ബ് വാങ്ങുന്നത്. ഇപ്പോൾ ഞാനൊരു ക്ലബ്ബ് വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ കൂടി നോക്കണ്ടേ? അപ്പോൾ തീർച്ചയായും അവർക്ക് അവരുടെ ഐഡിയാസും മനസ്സിലുണ്ടാവും. അതിന് ഒരിക്കലും ഒരാൾക്ക് ഒന്നും പറയാൻ പറ്റില്ല. തീർച്ചയായും ക്ലബിനെ സ്നേഹിക്കുന്ന ആൾക്കാർ ഏറെയുണ്ട്. പക്ഷേ പുറത്തു നിന്ന് നോക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ. അത് പല കാര്യങ്ങളും അവരറിയുന്നില്ല, ഒരു തൊണ്ണൂറ് ശതമാനവും. പിന്നെ ഇപ്പം കുറെ ആൾക്കാർ ആൾക്കാരുണ്ട്, ടി വി ചാനലുണ്ട്, അതുണ്ട് ഇതുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ ഒരു സ്ക്രീനിന് മുന്നിലിരുന്ന് എന്ത് എന്ത് വേണമെങ്കിലും സംസാരിക്കാം എന്നൊരു തോന്നലായി തുടങ്ങിയിരിക്കുന്നു. ആർക്കും ആരെ വേണമെങ്കിലും എന്തും പറയാം. പിന്നെ ഞാനിപ്പം ഒരു ആറ് കൊല്ലം ഈ ക്ലബിലിരുന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫുട്ബോൾ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ വിമർശിക്കുന്ന ആൾക്കാരെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ക്ലബിനായി ആത്മാർത്ഥതയുള്ള ഫാൻസിനെയും കണ്ടിട്ടുണ്ട്. സത്യമായും അവരെ മാത്രമേ ഞാൻ ഞാൻ നോക്കാറുള്ളൂ. ഈ ക്ലബിനായി പത്തു കൊല്ലം നിന്ന മോസ്റ്റ് ലോയലായിട്ടുള്ള ഫാൻസാണ് നമ്മുടെ ക്ലബിനുള്ളത്. പത്തു കൊല്ലമായി ട്രോഫി പോലും ഇല്ലാത്ത ഘട്ടത്തിൽ അവർ കൂടെ നിൽക്കുന്നു. അവർ ട്രൂ ഫാൻസാണ്. കാര്യങ്ങൾ നന്നായി പോകുമ്പോൾ എല്ലാവർക്കും കൂടെ നിൽക്കാൻ പറ്റും. പക്ഷെ പൊട്ട സമയത്ത് ആര് കൂടെ നിൽക്കുന്നോ അവരാണ് യഥാർത്ഥ സുഹൃത്തുക്കളും മനുഷ്യരും എന്ന് ഞാൻ പറയും. We have some most loyal fans, but some വളരെ കുറച്ചേ ഉള്ളൂ. അവർക്ക് വേണ്ടി ഞാൻ ഹാപ്പിയാണ് എന്നാണിപ്പോൾ Rahul KP പറയുന്നത്. എന്തായാലും Kerala Blasters ആദ്യ മത്സരം പരാജയപ്പെട്ടെങ്കിലും രണ്ടാം മത്സരത്തിൽ വിജയിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അടുത്ത മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെയും വിജയം തുടരാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.